മുറ്റത്തെ ഒരു കൊച്ചു സ്ഥലത്തോ അല്ലെ ടെറസിലോ അങ്ങനെ എവിടെയെങ്കിലും ഒരു ചെറിയ സ്ഥലം കിട്ടിയാൽ നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാം എന്ന് കാണിക്കാനാണ് ഈ കൃഷി വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ചെറിയ സ്ഥലമാണ്. പാവൽ ഒരു ചെറിയ ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണത്. കാണാൻ അതാ ഇതാണ് ആ ചെടിച്ചട്ടി. ഒരു പേപ്പർ കപ്പിൽ ഒരു ചെറിയ തൈ കൊണ്ടുവന്ന് നട്ടതാണ്. വളരെ ചെറിയ ചെടിച്ചട്ടിയാണ്. അപ്പോൾ അതിൽ നിന്ന് പടർന്ന് കയറുന്നു. ആദ്യം ഒരു കമ്പ് വെച്ച് കൊടുത്ത് മതിലിൻ്റെ മുകളിലേക്ക് പടർത്തി. പിന്നെ ആ മതിലിൻ്റെ മുകളിൽ വാട്ടർ പൈപ്പ് പോകുന്നുണ്ട് രണ്ട് സൈഡിലേക്കും, അതിൻ്റെ മുകളിലേക്ക് പടർത്തി. പിന്നെ വേറൊരു പൈപ്പ് കെട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ കുറച്ച് ഉയരത്തിലേക്ക് പടരാൻ പറ്റും. പിന്നെ ഇതാ കറിവേപ്പില കണ്ടോ, നന്നായിട്ട് വളരുന്നുണ്ട്. പിന്നെ കുറച്ച് പുല്ലും വളർന്നുണ്ട്. വെള്ളാർങ്കല്ലും ഇട്ടിട്ടുണ്ട് അവിടെ. ഇതാ കയ്പ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള പൂക്കളൊന്നും കായുള്ള പൂക്കളല്ല. അതിൻ്റെ ഇടയിൽ മുരിങ്ങ കണ്ടില്ലായിരുന്നോ? അപ്പോൾ എല്ലാം കൂടെ ഒരു വളരെ ചെറിയ സ്ഥലത്താണ് ഇതെല്ലാം കൂടെ നട്ടിരിക്കണേ. പക്ഷേ ഭാഗ്യവശാൽ നന്നായിട്ട് വളരുന്നുണ്ട്. അതപ്പോൾ ഒരു ആപ്പിൾ ചെടിയുടെ ഒരു തലയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ പോയി. ആ ആപ്പിൾ ചെടിയെ കാണാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ അല്ല, അതുകൊണ്ടാണ് അത്ര കാര്യമായിട്ട് കാണാൻ പറ്റാഞ്ഞത്. ഇത് മുരിങ്ങ നന്നായിട്ട് കാണുന്നുണ്ട്. മുരിങ്ങയുടെ ഒരു കൊമ്പ് കുറച്ചുകൂടെ ഉയരമുണ്ട് മുരിങ്ങ. ഇതതിൻ്റെ ഒരു സൈഡിൽ കൂടെ വന്ന കമ്പാണ് ആ കാണുന്നത്. ഇതാ പിന്നെയും കാണാം, കയ്പയുടെ പാവലിൻ്റെ പൂക്കൾ കാണാം. അതാ ആ കണ്ടതാണ് ആ ആപ്പിൾ ചെടിയുടെ ഒരു ചെറിയ ശിഖരം മാത്രം.